തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പി വി അൻവർ നൽകിയ ഒരു നാമനിർദ്ദേശ പത്രിക തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയതോടെ അൻവറിനിനി തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിയില്ല. എന്നാൽ രണ്ടാമത്തെ പത്രിക സ്വീകരിച്ചതിനാൽ സ്വതന്ത്രനായി ജനവിധി തേടാനാകും. പി വി അൻവർ കൂടി സ്വതന്ത്രനായി മത്സരിക്കുമ്പോൾ നിലമ്പൂരിന്റെ അങ്കത്തട്ടിൽ തീ പാറുന്ന പോരാട്ടമായിരിക്കും ഇക്കുറി നടക്കുക. പതിറ്റാണ്ടുകളോളം ആര്യാടൻ മുഹമ്മദ് എന്ന വമ്പൻ കൈവശം വെച്ച നിലമ്പൂരിനെ ഇടതുപക്ഷത്തെ എത്തിച്ച പി വി അൻവറിന്റെ പ്രഭാവം പൊലിഞ്ഞതോടെ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള യുദ്ധമാണ് കോൺഗ്രസ് നടത്തുന്നത്. എന്നാൽ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയാണ് സിപിഎമ്മിന്റേത്. എം സ്വരാജ് നാട്ടുകാരൻ മാത്രമല്ല, കേരളത്തിൽ എങ്ങും അറിയപ്പെടുന്ന യുവജന നേതാവ് കൂടിയാണ്. ദീർഘകാലങ്ങൾക്ക് ശേഷമാണ് നിലമ്പൂരിൽ സിപിഎം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. നിലമ്പൂരിൽ ഒപ്പം നിർത്താൻ നിരവധി സ്വതന്ത്രരെ സിപിഎം പരിഗണിച്ചിരുന്നെങ്കിലും അൻവർ ഉയർത്തിയ വെല്ലുവിളി മറികടക്കാൻ പാർട്ടിയിലെ കരുത്തനെ തന്നെ രംഗത്തിറക്കുകയായിരുന്നു സിപിഎം. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നയുടൻ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചാരണത്തിന് തുടക്കമിട്ടു. ആര്യാടൻ മുഹമ്മദിന്റെ പാരമ്പര്യം കാക്കാൻ മകൻ ആര്യാടൻ ഷൗക്കത്ത് തന്നെ മത്സരിക്കാനിറങ്ങി. 2016-ൽ പി വി അൻവറിനു മുന്നിൽ തോറ്റുപോയൊരു ചരിത്രം ഷൗക്കത്തിനുണ്ട്. അക്കാലം തൊട്ട് ഇരുവരുടെയും ഇടയിലുണ്ടായ ആളിക്കത്തലിന്റെ കനൽ ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. രണ്ടാം തവണയും നിലമ്പൂരിനെ കൈപ്പിടിയിലൊതുക്കാൻ അൻവർ അപ്രതീക്ഷിത രാഷ്ട്രീയ കോളിളക്കങ്ങൾക്കൊടുവിൽ സിപിഎമ്മുമായുള്ള ബന്ധം വിട്ട് പുറത്തു വന്നതോടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് 10 മാസങ്ങൾക്കിപ്പുറം ഒരു ഉപതെരഞ്ഞെടുപ്പ് സംഭവിച്ചത്. പി വി അൻവറുമായുള്ള തർക്കങ്ങളും വിവാദങ്ങളും മുറുകിയതോടെ അൻവറിന് മുന്നിൽ യുഡിഎഫ് വാതിലടച്ചു. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരസ്യമായി പിന്തുണയ്ക്കാൻ തയ്യാറല്ലാത്ത സാഹചര്യത്തിലാണ് ഇനി അൻവറുമായി ഒരു ചർച്ച വേണ്ടെന്ന് യുഡിഎഫ് തീരുമാനിച്ചത്. കോൺഗ്രസിലെയും യുഡിഎഫിലെയും കളികൾ കണ്ടു നിന്ന ശേഷമാണ് സിപിഎം എം സ്വരാജിനെ കളത്തിലിറക്കിയത്. കോൺഗ്രസിലും മുസ്ലിം ലീഗിലും അടക്കം ആര്യാടൻ ഷൗക്കത്തിനെതിരെ വികാരമുണ്ട്. എന്നാൽ ആര്യാടനെ മാറ്റി നിർത്തിയൊരു തെരഞ്ഞെടുപ്പ് ഇക്കുറി കോൺഗ്രസിന് ചിന്തിക്കാൻ പോലുമാകില്ലായിരുന്നു. ഇക്കുറി ആര്യാടൻ ഷൗക്കത്ത് അവിടെ യുഡിഎഫ് സ്ഥാനാർത്ഥിയാകാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തെ ഇടതു സ്വതന്ത്രനായി പോലും കാണേണ്ടി വരുമായിരുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയം അറിയാവുന്നവർ തന്നെയാണെന്നാണ് മലപ്പുറത്തെയും നിലമ്പൂരിലെയും രാഷ്ട്രീയ കളികൾ വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ പി വി അൻവർ പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും സ്ഥാനാർത്ഥി തീരുമാനം മാറ്റാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെന്ന് മാത്രമല്ല, അൻവർ മുന്നോട്ട് വെച്ച യാതൊരു ഉപാധികളും വഴങ്ങിക്കൊടുക്കാനും യുഡിഎഫ് തയ്യാറായില്ല. മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിൽ എടുക്കാനാകില്ലെന്ന നിലപാടിലും ഉറച്ചു നിൽക്കുകയായിരുന്നു യുഡിഎഫ്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെയാണോ അതോ തന്നെയാണോ ഒതുക്കാൻ കോൺഗ്രസ് നോക്കുന്നതെന്ന് പി വി അൻവർ പൊട്ടിത്തെറിച്ചത്. അൻവറിന്റെ പൊട്ടിത്തെറികൾ അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്കാണ് എത്തിച്ചത്. തൃണമൂലായി കൊടുത്ത പത്രിക പോലും തള്ളിയിരിക്കുകയാണ്. ഇനി സ്വതന്ത്ര വേഷത്തിൽ അൻവർ പടപ്പുറപ്പാട് നടത്തും.
കോൺഗ്രസ് നേതാക്കളുടെ പിടിവാശിക്ക് ന്യായമുണ്ട്. കാരണം പി വി അൻവറിനെയാണ് മെരുക്കേണ്ടത്. എത്ര കനമുള്ള വിലങ്ങിട്ടാലും അതൊക്കെ പൊട്ടിച്ചെറിയുന്ന ആളാണ് അൻവർ. ആരെയും എന്തും പറയും, തലങ്ങും വിലങ്ങും വെട്ടും. മലപ്പുറം കത്തിയേക്കാൾ അപകടകാരിയാണ്. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് അൻവറിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊടുത്താലും അതിലൊന്നും തൃപ്തിപ്പെടുന്ന ആളെയല്ല അദ്ദേഹമെന്ന് എല്ലാവരെക്കാളും നന്നായി കോൺഗ്രസ് നേതാക്കൾക്കറിയാം. അൻവറിനെ ഇന്ന് കാണുന്ന അൻവറാക്കിയ സാക്ഷാൽ പിണറായി വിജയനെ വരെ പരസ്യമായി പുലഭ്യം പറയാനും CPM-നെ വെല്ലുവിളിക്കാനും യാതൊരു മടിയും കാണിക്കാത്ത അൻവറിനെ ഇപ്പുറത്ത് ചേക്കേറി 4 ദിവസം കഴിയുമ്പോൾ തനി സ്വഭാവം ഉറപ്പായും കാണിക്കും. അത് ഭാവിയിൽ ഊരാക്കുടുക്കായി മാറുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്ക് ഉറപ്പുണ്ട്. കർക്കശമായ നിലപാട് സ്വീകരിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് UDF chairman. K C വേണുഗോപാലിനും രമേശ് ചെന്നിത്തലയ്ക്കും കെ മുരളീധരനും എന്തിനേറെ പറയുന്നു, സാക്ഷാൽ കെ സുധാകരന് പോലും ചില സമയങ്ങളിൽ അലിവുണ്ടാകും. എന്നാൽ വി ഡി സതീശനിൽ നിന്ന് യാതൊരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കേണ്ടതില്ല. അൻവറിന്റെ കാര്യത്തിൽ മറ്റാരും ഇടപെടേണ്ടതില്ലെന്ന നിലപാടിൽ തന്നെയാണ് വി ഡി സതീശൻ. അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് അൻവറിന്റെ അരിശം മുഴുവനായും വി ഡി സതീശനോട് തന്നെ തീർക്കുന്നത്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വമ്പൻ വിജയങ്ങൾ നേടിക്കൊടുക്കുന്നതിൽ തന്ത്രങ്ങൾ ഒരുക്കിയത് വി ഡി സതീശനാണ്. ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകം ഇക്കുറി തിരിച്ചുപിടിക്കുക എന്ന ദൗത്യവുമായാണ് വി ഡി സതീശനും സംഘവും നിലമ്പൂരിലെത്തിയിരിക്കുന്നത്. പുതിയ KPCC നേതൃത്വവും ഒറ്റക്കെട്ടായി സതീശനൊപ്പമുണ്ട്. വിജയത്തിന് വിട്ടുവീഴ്ചകളില്ലെന്ന സതീശന്റെ നിലപാട് എല്ലാവർക്കും അംഗീകരിക്കേണ്ട സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇടപെട്ടിട്ട് പോലും പി വി അൻവറിന്റെ കാര്യത്തിൽ അനുകൂലമായ നീക്കമുണ്ടാകാതിരുന്നത്. പി വി അൻവറിന് നിലവിലെ സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിൽ ഇനി നേട്ടമുണ്ടാക്കുക അത്ര എളുപ്പമല്ല. ഇരു മുന്നണികളിലും നിലവിൽ വലിയ എതിർപ്പുകളുമുണ്ട്. അൻവർ നന്നായി മെരുങ്ങിയെന്ന് തോന്നിയാൽ ചിലപ്പോൾ ഒരിക്കൽ കൂടി UDF-ന്റെ വാതിലിൽ മുട്ടി നോക്കാനും അവസരമുണ്ട്. ഇനി അൻവറിന്റെ ഭീഷണി, പരിഹാസം, ആരോപണങ്ങൾ, ബ്ലാക്ക് മെയിലിംഗ് ഒന്നും ഇനി വില പോകില്ല. മര്യാദകളുടെയും പ്രതിപക്ഷ ബഹുമാനത്തിന്റെയും രീതികൾ അൻവർ ശീലിക്കേണ്ടിയിരിക്കുന്നു. പിണറായിസത്തിനെതിരെ പോരാടി ഒടുവിൽ അൻവറിസം തന്നെ അവസാനിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാവുമോ ഇക്കുറി നിലമ്പൂരിൽ സാക്ഷ്യം വഹിക്കുക എന്ന് കണ്ടു തന്നെ അറിയാം.